കഴിഞ്ഞ ദിവസം എൻ്റെ ഷോപ്പിൽ വെച്ച് ഭാര്യയുടെ മൊബൈൽ ഫോൺ കടയിൽ പർച്ചേസിങ്ങിന് വന്ന ആൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. അന്നേരം ഞാൻ കടയിലുണ്ടായിരുന്നില്ല. വന്ന ആൾ ഭാര്യ ഫോൺ കബോർഡിൽ വെക്കുന്നത് കണ്ടിരുന്നു. ഒന്ന് രണ്ട് തവണ അയാൾ ചെറിയ ചില സാധനങ്ങൾ വാങ്ങി അവിടെ തന്നെ നിന്നതിന് ശേഷം പിന്നെ അയാൾ ചെയ്തത്, അയാൾക്ക് എതിർവശത്തുള്ള കബോർഡിൽ ഒരു വസ്തു ആവശ്യപ്പെടുകയാണ്. ഭാര്യ ആ വസ്തു എടുക്കാൻ പോയതും ആ തക്കത്തിന് അയാൾ ആ മൊബൈൽ ഫോൺ കൈക്കലാക്കി. പിന്നെ അയാൾ വാങ്ങാൻ ഉദ്ദേശിച്ച സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് വേഗം പോയി കളഞ്ഞു. അയാൾ പോയി കഴിഞ്ഞതും ഭാര്യ എനിക്ക് ഫോൺ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഫോൺ കളവ് പോയതായി മനസ്സിലായത്. പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് അറിയുന്നത് മൊബൈൽ ഫോണിൻ്റെ IMEI number വേണമെന്ന്. ഭൂരിഭാഗം പേർക്കും തങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ IMEI number അറിയില്ല എന്നതാണ് വാസ്തവം. ചിലർ പുതിയ ഫോൺ വാങ്ങി കുറച്ചുനാൾ മൊബൈൽ ഫോണിൻ്റെ ബോക്സ് സൂക്ഷിച്ചു വയ്ക്കും. എന്നാൽ ബോക്സിൽ IMEI number ഉള്ളത് ശ്രദ്ധിക്കാറില്ല. കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പലരുടെയും വിലപിടിപ്പുള്ള ഫോണിൻ്റെ ഈ IMEI number കുറിച്ച് വെക്കാറില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ഇത്തരത്തിൽ ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞവരായിരിക്കും. എനിക്കും വളരെ ടെൻഷനായി. കുറച്ച് വിലപിടിപ്പുള്ള ഫോണാണ്, മാത്രമല്ല അധികം പഴക്കമില്ല. മൊബൈലിലാണ് ധാരാളം കാര്യങ്ങൾ കിടക്കുന്നത്. ഉടനെ തന്നെ ഞാൻ എൻ്റെ ഫോൺ GPS-ൽ ഭാര്യയുടെ ഫോൺ എവിടെയാണെന്ന് നോക്കി. ഏകദേശം 500 അടി മാറി ആ ഫോൺ GPS signal കാണിച്ചു. പിന്നെ അനങ്ങിയിട്ടില്ല. അതിനർത്ഥം അയാൾ ഫോണിൽ നിന്നും സിം കാർഡ് എടുത്തു മാറ്റി, അല്ലെങ്കിൽ നശിപ്പിച്ചു കളഞ്ഞു. പോലീസിൽ ചെന്നപ്പോൾ IMEI number ഇല്ലെങ്കിൽ ഫോൺ ട്രേസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാര്യം അറിയിച്ചു. എൻ്റെ പരിഭ്രമം അയാൾ കണ്ടു ചിരിച്ചു. സുഹൃത്തിൻ്റെ ചിരി കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ദേഷ്യം ഇരട്ടിക്കുകയാണ് ചെയ്തത്. ഭൂരിഭാഗം പേരും IMEI note ചെയ്യാൻ മറക്കും. പോയി കഴിയുമ്പോഴാണ് ഈ യൂണിക് നമ്പറിൻ്റെ വില അറിയുന്നത്. ഏതായാലും എൻ്റെ സുഹൃത്തായി പോയില്ലേ. താൻ തൻ്റെ ഫോണിൽ ക്രോം ബ്രൗസറിൽ ഭാര്യയുടെ ഇമെയിൽ ID sign ചെയ്ത് പാസ്വേഡ് കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം myaccount.google.com# dashboard അടിക്കാൻ പറഞ്ഞു. ഫോൺ നെറ്റ്വർക്കിലാണോ എന്നറിയാൻ ഡിവൈസിൽ ക്ലിക്ക് ചെയ്യുക. ഫൈൻഡ് ഫോൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നെറ്റ്വർക്കിലാണെങ്കിൽ അതറിയാൻ കഴിയും. പ്ലേ സൗണ്ട് ക്ലിക്ക് ചെയ്താൽ ആ ഫോൺ സൈലൻറ്റ് മോഡിലാണെങ്കിലും റിങ് ചെയ്യും. അത് നമ്മൾ എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുള്ളതാണെങ്കിൽ, നമുക്കടുത്താണെങ്കിൽ ആ റിങ് ശബ്ദം മുഖേന നമുക്കത് കണ്ടെടുക്കാൻ കഴിയും. ഇനി കള്ളനാണ് കൊണ്ടുപോയതെങ്കിൽ സിം മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഡിവൈസ് കണ്ടുപിടിക്കാൻ IMEI number വേണം. നിങ്ങളുടെ ഫോണിൻ്റെ I button കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ IMEI number കാണാം. ഫോൺ എന്നാണ് രജിസ്റ്റർ ആയിട്ടുള്ളത്, അവസാനം ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുള്ളതും ഒക്കെ അതിൽ കാണാൻ കഴിയും.
IMEI number കിട്ടി. ഇനി തൻ്റെ പരിഭ്രമം മാറിയില്ലേ എന്ന് സുഹൃത്ത് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ വലിയൊരു ടെൻഷൻ മാറി. ഞാൻ IMEI number കുറിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതുമാത്രമല്ല, സൈബർ സെൽ സ്റ്റേഷനിലും പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. അവിടെ എത്തി. എന്നാൽ സ്റ്റേഷനിലെ ഓഫീസർ പരാതി ഇവിടെ തരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ ഏതാണോ അവിടെ പരാതി കൊടുത്താൽ മതി, അവർ ഇങ്ങോട്ട് IMEI സഹിതം മറ്റു വിവരങ്ങൾ ഫോർവേഡ് ചെയ്യും. ഫോൺ എടുത്ത വ്യക്തി എപ്പോൾ പ്രസ്തുത ഫോൺ ഓൺ ചെയ്യുന്നുവോ അന്നേരം ഞങ്ങൾക്ക് ഡിവൈസ് ലൊക്കേഷൻ അറിയാനുള്ള സംവിധാനമുണ്ട്, അത് പ്രകാരം ഫോൺ തിരിച്ചു പിടിക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഫോൺ കിട്ടുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയാണ്. അധികം വൈകാതെ ഒരു പക്ഷേ കിട്ടിയേക്കും. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൊബൈൽ ഫോൺ IMEI അറിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അത് നോട്ട് ചെയ്ത് വെക്കുക. അതിന് നിങ്ങളുടെ ഫോണിൽ *#06# എന്ന് ടൈപ്പ് ചെയ്താൽ മതി, IMEI number കാണാം. രണ്ട് സിം കാർഡ് ഉണ്ടെങ്കിൽ രണ്ട് IMEI number കാണാം. ഇനി ഫോണിൻ്റെ സെറ്റിംഗ്സ് പേജിൽ എബൌട്ട് ഫോണിലും IMEI number കാണാൻ കഴിയും. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ ഫോൺ വഴിയിൽ നഷ്ടപ്പെടുകയോ കള്ളൻ അപഹരിക്കുകയോ ചെയ്യുന്നത് വരെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നിങ്ങളുടെ IMEI number കുറിച്ച് വയ്ക്കുക. എൻ്റെ ഗതി നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.